നമസ്കാരം. പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ലക്ഷപ്രഭുവാകാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഏപ്രിൽ പതിനാല് മേടവിഷുവായിരുന്നു. സൂര്യൻ മേടം രാശിയിലേക്ക് സംക്രമിച്ചു. ഇതിൻ്റെ ഫലമായിട്ടാണ് ലക്ഷപ്രഭുവാകാനുള്ള യോഗം ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയത്. ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർക്കിനി സൂര്യൻ്റെ സ്വാധീനം വളരെയധികം ലഭിക്കുവാനായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേളയിൽ ജീവിതത്തിൽ സാമ്പത്തികമായി എന്തൊക്കെ നേടിയെടുക്കാൻ സാധിക്കാതെ പോയോ അതൊക്കെയും ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. സമ്പത്ത് കൊണ്ട് ആറാടാൻ സാധിക്കുന്നതാണ്. ലക്ഷപ്രഭുവാകാനുള്ള യോഗമാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാരെ തേടി ഇന്നലെ മുതൽ ആരംഭമായിരിക്കുന്നത്. അതിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ തുടരെ തുടരെ ഒരു ഏഴ് ദിവസത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ഏതെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത് എന്നതൊക്കെയും നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഇന്നലെ ഏപ്രിൽ പതിനാല് സൂര്യൻ മേടം രാശിയിലേക്ക് സംക്രമണം നടത്തി. ഇതിൻ്റെ ഫലമായിട്ടാണ് ലക്ഷപ്രഭു ആകാനുള്ള യോഗം ഈ പതിനഞ്ച് നക്ഷത്രക്കാരെ തേടി എത്തിയിരിക്കുന്നത്. ആ പതിനഞ്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ വരുന്ന. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ ആരംഭിച്ചിരിക്കുന്ന ഈ മാറ്റം വളരെയധികം ഭാഗ്യദായകം തന്നെയാണ്. മീനം രാശിക്കാർക്ക് പലപ്പോഴും നിങ്ങൾ അനുഭവിച്ചിരുന്ന പല വിഷമങ്ങൾക്കും ഉള്ള പരിഹാരമായിട്ട് കടന്നു വന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ തന്നെ നൽകുന്നതാണ്. ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ട്. ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് പ്രതിസന്ധികളാണ്. ഒരു ശാശ്വത പരിഹാരം ഇതുവരെയും ലഭിച്ചിട്ടില്ല നിങ്ങൾക്ക്. പക്ഷേ ഇവിടെ ഇന്നലെ മുതലുള്ള സമയം പ്രതിസന്ധികൾ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കാനുള്ള അവസരമാണ്. നഷ്ടപ്പെട്ടെന്നു കരുതിയ ധനം തിരിച്ചു കിട്ടാനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. അത് ചില ആളുകളിലേക്ക് പോയതാകാം, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളിൽ ജോലിക്കൊക്കെ വേണ്ടി ധനം ഒരുപാട് കൊടുത്തിട്ട് ഏജൻസിക്കും അങ്ങനെയൊക്കെ ധനം കൊടുത്തിട്ട് ജോലിയുമില്ല, ഇപ്പോൾ ധനവുമില്ല എന്ന അവസ്ഥയാകാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന ആ ധനം തിരികെ ലഭിക്കാനുള്ള ഭാഗ്യമാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, സാമ്പത്തിക സ്ഥിതി വളരെയധികം വിജയകരമായി ഇന്നലെ മുതലുള്ള സമയം ആരംഭിക്കുന്നു ആരംഭിച്ചു കഴിഞ്ഞു. സമ്പത്തിൻ്റെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ മാറുന്നതാണ്. ഏത് കാര്യത്തിനിറങ്ങിയാലും അത് വിജയം കാണുന്നതാണ്. വരുമാന വർധനവുണ്ടാകുന്നതാണ്. കഷ്ടപ്പാടിന് ഫലം കാണുന്നതാണ്. അതായത് ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷേ ഒരു ഫലവും കാണുന്ന ജോലി മരിച്ചു കിടന്ന് ജോലി ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം സത്യമായി മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് കഷ്ടപ്പെട്ടു, വിയർപ്പൊഴുക്കുന്നുണ്ട്, പക്ഷേ ധനം കിട്ടുന്നു, ഇരട്ടി ചിലവായി പോകുന്നു, ഒന്നും നീക്കിയിരിപ്പില്ലാത്ത അവസ്ഥ. അതിനാണ് ഇവിടെ മാറ്റം വരാനായി പോകുന്നത്. ലക്ഷപ്രഭുവാകാനുള്ള ഭാഗ്യമാണ്. ലക്ഷപ്രഭു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ നിലവിൽ നിങ്ങളുടെ കടങ്ങൾ തീർക്കാനുള്ള ധനം കയ്യിലേക്ക് കിട്ടണം.
അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം മേടം രാശിയിലേക്കുള്ള സൂര്യൻ്റെ സംക്രമണം നിമിത്തം ഉണ്ടാകുന്നതാണ്. വളരെയധികം മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കുടുംബക്ഷേത്ര ദർശനം വളരെയധികം അത്യാവശ്യമാണ്. അടുത്ത ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വളരെ നല്ല സമയമാണ്. വിഘ്നങ്ങളൊക്കെ മാറ്റാൻ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. കൂടാതെ ബുധനാഴ്ച ദിവസം നിങ്ങൾ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഉടയ്ക്കുന്നതും ഉത്തമമാണ്. അടുത്ത തിരുവോണം അവിട്ടം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്കും പ്രതിസന്ധികൾ എന്നേക്കുമായി നിങ്ങളെ വിട്ടകലുന്ന സമയം ആരംഭമായിരിക്കുകയാണ്. സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ ഈ ഒരു സമയത്തിൽ സംഭവിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുന്ന തരത്തിലുള്ളൊരു മാറ്റമാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതാണ്. ധനം കൊണ്ട് ചെയ്യേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പെൻഡിങ് ആയി കിടക്കുകയാണ്. ഭൂമി വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു വാഹനം ഏറെ നാളായി ആഗ്രഹിക്കുന്ന ഒരു വാഹന സ്വപ്നം മനസ്സിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ മനസ്സിനെ ഇട്ട് അലട്ടുന്നുണ്ട്. അതൊക്കെയും നിങ്ങൾക്ക് ധനം കൊണ്ട് നേടാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായി സൂര്യൻ്റെ അനുഗ്രഹമുണ്ട്. കടം കൊടുക്കുന്നത് ശ്രദ്ധിച്ചു വേണം. കയ്യിലേക്ക് ധനം വരുമ്പോൾ ചിലപ്പോൾ കടം ചോദിച്ചൊക്കെ ആളുകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സങ്ങനെയുള്ളതാണ്. നിങ്ങളെ വേദനിപ്പിച്ച ആളുകളെ പോലും സഹായിക്കാനുള്ളൊരു മനസ്സാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ കടം ചോദിച്ചു വരുമ്പോൾ കൊടുക്കുന്നതിന് തെറ്റെന്ന് പറയുകയല്ല, അത് തിരിച്ച് വാങ്ങിക്കുകയും വേണം. ധനം കൊടുത്തു, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരാൾക്ക് ധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് ചോദിക്കാൻ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ചില സമയങ്ങളിൽ അത് മടിച്ചു നിൽക്കേണ്ടതായി നമ്മൾക്ക് വന്നേക്കാം. എങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ ധനം ആർക്കെങ്കിലും കടമായി കൊടുക്കുന്നെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കുവാനായിട്ട്. ചിലപ്പോൾ തിരികെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിതം മാറി മറിയുന്ന ഒരു കാലഘട്ടമാണ് തുടങ്ങിയിരിക്കുന്നത്. എല്ലാ നേട്ടങ്ങളും ഇനി കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവുകയാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാമ്പത്തിക സ്ഥിതി ഉയർന്ന രീതിയിലുള്ള ഒരു ജീവിത ചര്യയും നിങ്ങളിലേക്ക് ഇനി എത്താൻ പോവുകയാണ്. കാരണം ഇന്നലെ മേടം രാശിയിലേക്കുള്ള സൂര്യൻ്റെ സംക്രമണം വളരെയധികം മാറ്റങ്ങൾ നൽകുന്ന നക്ഷത്രക്കാർ മുൻപന്തിയിലാണ് നിങ്ങളുള്ളത്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങളാണ് ആരംഭമായിരിക്കുന്നത്. പലപ്പോഴും ആഗ്രഹിച്ച ജീവിതം അങ്ങോട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. ഒരുപാട് എല്ലാവർക്കും ആഗ്രഹിച്ച ജീവിതമാണോ കിട്ടിയതെന്ന് ചോദിച്ചാൽ അല്ല. എങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഒരു തലത്തിലേക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല. നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, നല്ലതായി ജീവിക്കുന്നുണ്ട്, നാലുപേരെ കൊണ്ട് കുറ്റം പറയിക്കാതെ തന്നെയാണ് ജീവിക്കുന്നത്. എങ്കിലും ജീവിത നിലവാരം ഇപ്പോഴും ഒരു മന്ദഗതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള സംക്രമണം വളരെയധികം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. വരുമാന മാർഗങ്ങൾ ഇരട്ടിയാകുന്നതാണ്. വീട്ടിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ജോലി കൂടി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഒരു നല്ല സമയം വെച്ച് നിങ്ങളുടെ മക്കൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും ഒക്കെ ഇതിൻ്റെ മാറ്റം ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മാറ്റങ്ങളൊക്കെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത ഉയരം താണ്ടാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഏറ്റവും അനുയോജ്യമായൊരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തി നിൽക്കുന്നത്. അത്രയും മാത്രം അറിഞ്ഞാൽ മതി. അത്രത്തോളം ഭാഗ്യദായകമായ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ മേട വിഷുവോടുകൂടി വന്നണഞ്ഞിരിക്കുന്നത്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും സൂര്യൻ്റെ സംക്രമണം വളരെയധികം അനുകൂലമാണ്. പലവിധത്തിലുള്ള നിക്ഷേപങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. കൂടാതെ കുടുംബത്തെ നിലനിന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരവസാനമാകും. ജീവിതം സന്തോഷത്തിൻ്റെ ആകത്തുകയായി മാറുന്ന ഒരു ഘട്ടം കൂടി ഈ മേട സംക്രമണം അല്ലെങ്കിൽ ഈ വിഷു നിങ്ങൾക്ക് നൽകാൻ തുടങ്ങുകയാണ്. സാമ്പത്തികമായി നിലനിന്നിരുന്ന ചില തർക്കങ്ങൾ, അത് അച്ഛനും അമ്മയുമായിട്ടാകാം, അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടാകാം, അയൽക്കാരുമായിട്ടാകാം, ചില ചെറിയ ചെറിയ തർക്കങ്ങൾ, അതായത് ചെറിയ തുകയെ കാണുകയുള്ളൂ എങ്കിൽ പോലും ചില സാമ്പത്തിക തർക്കങ്ങൾ നിലനിന്നിരുന്നതൊക്കെ മാറുന്നതാണ്. തൊഴിലില്ലാത്തവർക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ തൊഴിൽ ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ തന്നെയാണ് ഇവിടെ അനുഗ്രഹത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജ്വലിച്ചുയരാനുള്ള ആ ഒരു ഭാഗ്യം ഉണ്ട്. അതുകൊണ്ട് ജോലിയിലും കർമ്മമേഖലാ നേട്ടമാണ് എടുത്തു പറയേണ്ടത്. വളരെയധികം ഭാഗ്യമാണ്. കർമ്മമേഖലാ നേട്ടമെന്ന് പറയുമ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടുകയും അതേപോലെ ജോലിയുള്ളവർക്ക് പ്രൊമോഷനും ശമ്പള വർധനവും ഒക്കെ കർമ്മമേഖലാ നേട്ടം കൊണ്ട് നമ്മൾക്കിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നേട്ടമാണ്, ഭാഗ്യമാണ്, ഐശ്വര്യം തന്നെയാണ്. മുന്നോട്ട് പോയിക്കൊള്ളൂ, ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളൂ. ജോലിയുടെ ഓഫേഴ്സൊക്കെ വരാനുള്ള സാധ്യതയും ഈ ഒരു സമയത്ത് ഉണ്ട്. അശ്വതി, ഭരണി, കാർത്തികയാണ് അടുത്ത നക്ഷത്രങ്ങൾ. ലഗ്നഭാവത്തിലാണ് ഇവർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇത് വളരെയധികം സഹായിക്കും. സാമ്പത്തിക സ്ഥിതിയിലും അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. അതേപോലെ ഈ ഒരു സമയത്തിൽ വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നതാണ്. അതും ഉത്തമമായ പങ്കാളിയെ, ഉത്തമനായ അല്ലെങ്കിൽ ഉത്തമയായ പങ്കാളിയെ ലഭിക്കാനുള്ള ഭാഗ്യവും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. സന്തോഷകരമായ പല കാര്യങ്ങളും വച്ചടി വച്ചടി ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങുകയാണ്. ദാനം ചെയ്യുന്നതൊക്കെ വളരെയധികം ഉത്തമമാണ്. അന്നദാനമാകാം, അല്ലെങ്കിൽ വസ്ത്രദാനം ചെയ്യുന്നതും ഒക്കെ ഉത്തമമാണ്. അത് ഉത്തമ ഫലങ്ങൾ, അത് നിങ്ങൾക്ക് മാത്രമല്ല ഏഴ് തലമുറകളിലേക്കും ആ ഫലങ്ങൾ നീണ്ടു നിൽക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രത്തിൽ ചെയ്യുന്നത് അല്പം കൂടി ഉത്തമം തന്നെയാണ്. അത് വർഷാവർഷം വരുന്ന വാർഷിക ദിനത്തിലൊക്കെ നിങ്ങൾക്ക് അന്നദാനം വഴിപാടായ നിങ്ങളുടെ നക്ഷത്രത്തിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ നക്ഷത്രത്തിൽ തന്നെ നടത്താം. അല്ലെങ്കിൽ നിങ്ങൾ മക്കളായിട്ടുള്ളവരാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും കുടുംബനാഥൻ്റെ അമ്മയുടെയൊക്കെ പേരിൽ നടത്തുന്ന ഉത്തമമാണ്. എങ്കിലും അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രത്തിൽ തന്നെ നടത്തുന്നതായിരിക്കും ഏറ്റവും അധികം ശ്രേഷ്ഠമായി വരുന്നത്. എങ്കിലും നമ്മളൊരു നേർച്ചകളൊക്കെ ചെയ്യുമ്പോൾ കുടുംബനാഥനെ, അതായത് കുടുംബ അർച്ചനയൊക്കെ ചെയ്യുമ്പോൾ കുടുംബനാഥൻ്റെ പേരിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അധികം ഫലങ്ങളെ നൽകുന്നത്. അപ്പോൾ ഇവിടെ ദാനം ചെയ്യുന്നത് വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അത്രത്തോളം ഭാഗ്യമാണ് വരുന്നത്. നമ്മളിലേക്ക് ഒരുപാട് ധനവും ഭാഗ്യവും വരുമ്പം അല്പം ദാനധർമ്മങ്ങൾക്കും ആത്മീയ കാര്യങ്ങൾക്കും ചിലവഴിക്കുന്നത് കൊണ്ട് യാതൊരു കോട്ടവും നിങ്ങളുടെ ധനത്തിന് സംഭവിക്കുകയില്ല.
വളരെയധികം കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും മേലിലും, അതായത് ഭാവിയിലും നിങ്ങളിലേക്ക് എത്തുന്നതിന് തന്നെ അത് സഹായിക്കുകയുള്ളൂ. അതുമാത്രമല്ല, നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ വരുന്ന സന്തതി പരമ്പരകൾക്ക് കൂടി അതിൻ്റെ ഭാഗ്യം നിലനിൽക്കുകയും കുടുംബത്തിന് തന്നെ കീർത്തി അംഗീകാരവും ലഭിക്കുന്നതിനും ഇതൊക്കെ വഴിതെളിക്കുന്നതാണ്. അപ്പോൾ വലിയ ഒരു ഭാഗ്യ സമയമാണ്. ദാനധർമ്മങ്ങൾ ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക വളരെയധികം ഭാഗ്യമാണ്. ഭാഗ്യം ധാരാളമായി വരുന്ന വേളയിൽ ഭഗവാനെ അത്രത്തോളം വീണ്ടും വീണ്ടും ഭഗവാനിലോട്ട് അടുക്കാനും ഭഗവാൻ പാദങ്ങളിൽ വീണ്ടും ചേർന്ന് ആ പാതാരബിന്ദങ്ങളിൽ അഭയം പ്രാപിക്കാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ വീണ്ടും യശസ്സും കീർത്തിയും ആയുരാരോഗ്യ സൗഖ്യവും ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നേട്ടമാണ്, ഐശ്വര്യമാണ്, ഭാഗ്യമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.